Poruthamonലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്നൊരു മുസ്ലിം യുവതിയുടെ വിവാഹാലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയഞ്ച്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അറുപത്തിരണ്ട്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഏഴ് വരെയാണ് പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്. മദ്രസയും ഏഴ് വരെയാണ് പോയിട്ടുള്ളത്. ഇത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കർഷകനാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. ഇവർ നോക്കുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ എന്നീ ജില്ലകളിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. ബാധ്യതയില്ലാത്ത പുനർവിവാഹമാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.